ആലപ്പുഴ പുറക്കാട് മുതൽ പഴയങ്ങാടി വരെ കടൽ ഉൾവലിഞ്ഞത് പരിഭ്രാന്തി പടർത്തി. പുലർച്ചെയോടെയാണ് കടൽ ഇരുപത്തിയഞ്ച് മീറ്ററോളം ഉൾവലിഞ്ഞത്. ഇതോടെ നിരവധി വള്ളങ്ങൾ ചെളിയിൽ ഉറച്ചു.
പുലർച്ചെ മുതലാണ് തീരത്ത് ഈ പ്രതിഭാസമുണ്ടായത്. പുറക്കാട് മുതൽ തെക്ക് വടക്ക് ഭാഗങ്ങളിലായി രണ്ട് കിലോമീറ്ററോളമാണ് കടൽ ഉൾവലിഞ്ഞത്. ഈ ഭാഗങ്ങളിൽ ഇരുപത്തിയഞ്ച് മീറ്ററോളം ഭാഗത്ത് ചെളി രൂപപ്പെട്ടതിനാൽ തീരത്ത് വെച്ചിരുന്ന നിരവധി വള്ളങ്ങൾ ചെളിയിൽ താഴ്ന്നു. ചാകര പ്രദേശമായ ഇവിടെ ചെളി കട്ടപിടിച്ച് കിടക്കുകയാണിപ്പോൾ. ചെളി രൂപപ്പെട്ടതിനാൽ തിരമാലയില്ലാതെ ശാന്തമായി കിടക്കുകയാണ് തീരം. തീരത്ത് ചെളി രൂപപ്പെട്ടതറിഞ്ഞ് ചില വള്ളങ്ങൾ സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ മാറ്റാൻ കഴിയാതിരുന്ന വള്ളങ്ങൾ ചെളിയിൽ പുതഞ്ഞു. വർഷങ്ങൾക്ക് മുൻപും സമാന രീതിയിൽ പുന്നപ്ര ചള്ളിയിൽ കടപ്പുറത്ത് കടൽ ഉൾവലിഞ്ഞിരുന്നു. ഇതിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വേലിയേറ്റത്തിന്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ ഇത്തരത്തിൽ പ്രതിഭാസമുണ്ടാകാറുണ്ടെന്നുമാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
ജനങ്ങളെല്ലാം ഒരുമാതിരി ഒരു പരിഭ്രാന്തിയായിരുന്നു രാവിലെ. കാരണം ഇതുക്ക് മുമ്പ് ആ സുനാമി വന്ന ഭയം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് എന്താകും എങ്ങനെയാകും എന്നുള്ള ഒരു ഭീതി തീരദേശവാസികൾക്കും എല്ലാ ജനത്തിനും ഉണ്ട്. അതങ്ങനെ എല്ലാവരും ഇത് പിന്നൊരു പ്രതിഭാസമായിട്ട് ഉൾവലിഞ്ഞ് മാറുമെന്നുള്ളൊരു ഇതിലാണ് എല്ലാവരും കരുതുന്നത്.
എല്ലാ വർഷവും ഉണ്ടാകുന്ന ഒരു
എല്ലാ വർഷവും ഉണ്ട് പ്രതിഭാസമാണ്, അല്ല പ്രത്യേകിച്ച് ഒന്നുമില്ല, പേടിക്കേണ്ട കാര്യമില്ല.
പേടിക്കേണ്ട കാര്യങ്ങളൊന്നും.
അങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോകേണ്ടതല്ലേ, നമ്മുടെ വീട് ഇതല്ലേ, ഇതാണ് എൻ്റെ വീട്.
കുറച്ചു ദിവസങ്ങളായി ഈ പ്രദേശത്ത് കടൽ ശാന്തമായിരുന്നു. സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ഇവിടെ നിന്ന് മത്സ്യവും ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് കടൽ ഉൾവലിഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസം കഴിയുമ്പോൾ തീരം പൂർവ്വസ്ഥിതിയിലാകുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ പ്രകൃതിയുടെ മാറ്റത്തിന്റെ തുടക്കമാകാം ഇതെന്നും സൂചനകളുണ്ട്. കടൽ ഉൾവലിയുന്നത് പിന്നീട് കടൽ ഇരച്ചു കയറുന്നതിനും മറ്റ് സ്ഥലങ്ങളിൽ കടൽ കയറ്റമുണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. Amrita News, ആലപ്പുഴ.